വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി three sixty cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വർഷം ആദ്യം ന്യൂസിലാൻഡിനെതിരായ മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ജനുവരി മൂന്നിന് പ്രഖ്യാപിച്ചേക്കും. പരിക്കിൽ നിന്നും പൂർണ്ണമായും സുഖം പ്രാപിച്ച ഗില്ല് ടീമിനെ നയിക്കും. ഏകദിന വൈസ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ഏകദിന പരമ്പരയുടെ ഭാഗമാകില്ലെന്നാണ് റിപ്പോർട്ട്. ട്വന്റി ട്വന്റി ലോകകപ്പിനും ന്യൂസിലാൻഡിനെതിരായ ടി ട്വന്റി I പരമ്പരയ്ക്കുമുള്ള ടീമിനെ അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. വിജയ് ഹസാരെ ട്രോഫി നടക്കുന്നതിനാൽ ഏകദിന ടീം പ്രഖ്യാപനം നീട്ടിവെച്ചിരിക്കുകയായിരുന്നു. അതേസമയം ന്യൂസിലാൻഡ് രണ്ട് ടീമുകളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏകദിന ടീമിലേക്ക് വന്നാൽ ന്യൂസിലാൻഡ് ഒരു രണ്ടാം നിര ടീമിനെയാണ് പ്രഖ്യാപിച്ചത്. ജനുവരി പതിനൊന്നിന് ഏകദിന പരമ്പരയ്ക്ക് തുടക്കമാവും. ജനുവരി ഇരുപത്തൊന്നിന് അഞ്ച് മത്സര ടി ട്വന്റി പരമ്പരയും ആരംഭിക്കും. Shreyas Iyer B C C ഐയുടെ സെന്റർ ഓഫ് എക്സലൻസിൽ തുടരുകയാണ്. ഓസീസിനെതിരായ പര്യടനത്തിനിടെ ഫീൽഡ് ചെയ്യുന്നതിനിടെ ഗുരുതരമായി പരിക്കേറ്റ ശ്രേയസ് പൂർണ്ണ ഫിറ്റ്നസ് നേടിയിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ജോലിഭാരം നിയന്ത്രിക്കുന്നതിനായി ഓൾറൗണ്ടർ ഹാർദിക്, പേസർ ബുംറ എന്നിവർക്ക് ഏകദിന പരമ്പരയിൽ വിശ്രമം നൽകും. ട്വന്റി ട്വന്റി പരമ്പരയ്ക്കും തുടർന്നുള്ള ട്വന്റി ട്വന്റി ലോകകപ്പിലും ബുംറയ്ക്കും ഹാർദിക്കിനും നിർണായക റോളുകളുണ്ട്. വിക്കറ്റ് കീപ്പിംഗിലേക്ക് വന്നാൽ ഋഷഭ് പന്തിനു പകരം സെക്കൻഡ് വിക്കറ്റ് കീപ്പറായി ആരാണെത്തുകയെന്ന് വ്യക്തമല്ല. വിജയ് ഹസാരെ ട്രോഫിയിൽ മിന്നും ഫോമിലുള്ള ധ്രുവ് ജൂറൽ, അടുത്തിടെ ടി ട്വന്റി ടീമിൽ തിരിച്ചെത്തിയ ഇഷാൻ കിഷൻ എന്നിവരിൽ ഒരാൾക്കാണ് സാധ്യത. മുസ്താഖ് അലി ട്രോഫിയിലും വിജയ് ഹസാരെ ട്രോഫിയിലും വെടിക്കെട്ട് ബാറ്റിംഗാണ് ഇഷാൻ കിഷൻ കാഴ്ചവെക്കുന്നത്. കൂടാതെ ന്യൂസിലാൻഡിനെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ സൂപ്പർ പേസർ മുഹമ്മദ് ഷമിയെ ഉൾപ്പെടുത്തിയേക്കും. രണ്ടായിരത്തി ഇരുപത്തേഴിലെ ലോകകപ്പ് മുന്നിൽ കണ്ടാണ് സെലക്ടർമാരുടെ നീക്കം. ഷമിയുടെ ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രകടനങ്ങൾ സൂക്ഷ്മമായി തന്നെ നോക്കിക്കാണുന്നുണ്ട്. ഷമിയുടെ തിരിച്ചുവരവ് അധികം വൈകാതെ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ I C C champions ട്രോഫിയിലാണ് മുഹമ്മദ് ഷമി Indian cricket ടീമിന് വേണ്ടി അവസാനമായി കളിച്ചത്. ഈ ടൂർണമെന്റിൽ ഒമ്പത് വിക്കറ്റുകളും ഷമി വീഴ്ത്തിയിരുന്നു. മുഹമ്മദ് ഷമി ആകട്ടെ സ്ഥിരമായി ടീമിലേക്ക് പരിഗണനയിലുള്ള ആൾ തന്നെയാണ്. നന്നായി വിക്കറ്റുകൾ എടുക്കുന്ന പേസർ കൂടിയാണ് ഷമി. എന്നാൽ ഷമിയുടെ കാര്യത്തിൽ ഫിറ്റ്നസ് മാത്രമാണ് ആശങ്കയായി ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.